Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 2 ലെയർ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത് ഈ ഒരു കളറ് സാരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഇതേപോലൊരു പഴയ മുണ്ടാണ് കേട്ടോ. കാരണം എനിക്കിപ്പം പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പഴയൊരു മുണ്ട് വെച്ചിട്ട് ആണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ കളർ തന്നെ ലൈനിങ് എടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ബോഡി പാർട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ തുണി ഇതേപോലെ നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡറായിട്ട് വരുന്നത് 6.5 ഇഞ്ചാണ്. അത് ഇതേപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ആം ഹോൾ വരുന്നതും 6.5 ഇഞ്ചാണ്. അതും ഇതേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചെസ്റ്റ് വരുന്നത് 9.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ട് ഇതേപോലെ 11.5 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യാം. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ നമുക്കൊരു എൽ ഷേപ്പിലും കൂടി ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടുത്തെ ഷേപ്പ് വരുന്നത് 8 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഇതേപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു 11.5 ഇഞ്ചും അതേപോലെ തന്നെ ഈ ഒരു 10 ഇഞ്ചും കൂടി ഇതേപോലെ ഒന്നൊരു ലൈന് വരച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കോർണറിൽ നിന്ന് ഇതേപോലെ 1 ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോളിൻ്റെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനിൻ്റെ സെൻറ്റർ ഇതേപോലെ കണ്ടുപിടിച്ചതിന് ശേഷം നമുക്കിതേ ഈ ഒരു രീതിയിൽ ഇതിനൊന്ന് കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഡോട്ട്സൊക്കെ അത് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്നത് 14 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതും കൂടി മാർക്ക് ചെയ്തിട്ട് ഞാൻ കറക്റ്റ് ആ ഒരു രീതിയിലാണ് കേട്ടോ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലൂടെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഈ ഒരു ഭാഗം ജോയിൻ ആയിട്ടായിരിക്കും. ആ ഒരു ഭാഗം കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് രണ്ടാക്കിയിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്ക് വിട്ട് വരുന്നത് 2.75 ഇഞ്ചും അതേപോലെ തന്നെ ലെങ്ത്ത് വരുന്നത് 6 ഇഞ്ചും ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതേപോലൊരു ബോക്സ് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലായിട്ട് വരയ്ക്കാം. അപ്പോൾ ഞാനിവിടെ യു ഷേപ്പാണ് വരയ്ക്കുന്നത്. ഇതിങ്ങനെ കുറച്ച് ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് നെക്ക് അടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷേപ്പായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. എന്നിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ വീതി എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ 2.75 ഇഞ്ചും അതേപോലെ തന്നെ ഇറക്കമായിട്ട് എടുത്തിട്ടുള്ളത് 5.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ബോക്സ് വരയ്ക്കുക. ഇനി എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഒരു യു ഷേപ്പ് വരച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് നെക്കും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് ഇതേപോലെ നല്ല തുണിയിൽ വെച്ചിട്ട് കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഇതേ അളവിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷനും കൂടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രണ്ടും അതേപോലെ തന്നെ ബാക്ക് യോക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലേക്കുള്ള ഒരു ഫ്രില്ലും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ തുണി നമുക്ക് എത്രത്തോളമാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്ന 27 ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ലെവലിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേ സൈഡും നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ വീതിയായിട്ട് വരുന്നത് നമുക്ക് 30 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് 30 ഇഞ്ച്. ഇത് കറക്റ്റ് നമ്മൾ നിവർത്തിയെടുക്കുമ്പോൾ 60 ഇഞ്ചാണ് കേട്ടോ വരിക. അപ്പോൾ നമുക്ക് എത്രത്തോളമാണോ ഫ്രിൽസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് 2 പീസ് തുണി വേണം. അപ്പോൾ രണ്ട് 60 ഇഞ്ച് വീതി വരുന്ന തുണി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിലായിട്ടും നമുക്ക് ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്നത് ദേ 8 ഇഞ്ചാണ്. ആ ഒരു 8 ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത 60-നേക്കാളും കൂടുതലായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു ആ ഒരു ഫ്രില്ലൊക്കെ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ തുണി നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നമുക്ക് 10.5 ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ 11 ഇഞ്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ 2 ഇഞ്ച് ഇതേപോലെ എക്സ്ട്രാ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം താഴത്തേക്കായിട്ട് 3 ഇഞ്ച് ഇതേപോലെ വരച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കാം. ഇനി അടിവശത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നില്ല ആ ഒരു ലൈൻ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് അടിയിലേക്ക് വരയ്ക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ നമുക്ക് സ്ലീവ്സ് ഇതേ കറക്റ്റ് ലെവലാക്കിയിട്ടൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചെയ്തെടുക്കുന്നത് പഫ് സ്ലീവ്സ് ആണ്, അതുകൊണ്ടാണ് ഈ ഒരു അളവ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ലൈനിങ്ങിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്നത് 32 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിതേ സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ ഒന്ന് വരച്ചെടുക്കാം. ഇനി ഈ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ അത്രയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല, അതിന് കുറവായിട്ട് ഇതേപോലെ എടുത്താൽ മതിയാവും. അങ്ങനെ ദേ നമ്മുടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കാമെന്നുള്ളതും കൂടി നോക്കാം. സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ലൈനിങ് കൊടുക്കാം. രണ്ടിൻ്റെ നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വയ്ക്കുക. അതിനുശേഷം 1/4 ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ആ ഒരു ക്ലോത്ത് ഇതേപോലെ അര ഇഞ്ചിൽ ഒന്ന് വെട്ടി കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്കായിട്ട് നോച്ചസും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അതിനുശേഷം ഈ ഒരു ലൈനിങ് ചീത്ത വശത്തേക്കായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് നെക്കും അതേപോലെ തന്നെ ബാക്ക് നെക്കും ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ.
നമുക്ക് ഇതേപോലെ ഫ്രിൽസ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതേപോലെ യോക്ക് പോർഷൻ്റെ അടിയിലായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സും കൂടി ഒന്ന് എടുക്കാം കേട്ടോ. അത് രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് വേണം ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതേ പ്ലീറ്റ്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ലൈനിങ്ങും ഇതേപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു രീതിയിൽ പ്ലീറ്റ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ അതാ രണ്ട് സൈഡും ഇതേപോലെ തന്നെ പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ചിൽ ഇതേപോലെ നമുക്ക് ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ്സാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം അതിനായിട്ട് സ്ലീവ്സിൻ്റെ അടിവശം ആദ്യം അര ഇഞ്ചിലൊന്ന് മടക്കി തയ്ക്കുക. എന്നിട്ട് ചെറിയ രീതിയിൽ ഇതേ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതേ ഈ ഒരു രീതിയിലാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. മേലെയും അതേപോലെ തന്നെ താഴത്തെ വശത്തായിട്ടും ഇതേ രീതിയിൽ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ തന്നെ നമുക്ക് രണ്ട് സ്ലീവ്സ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഷോൾഡറിൻ്റെ നല്ല വശം സ്ലീവ്സിൻ്റെ നല്ല വശം ഇതേപോലെ ഒന്ന് ചേർത്ത് വെക്കുക. എന്നിട്ട് അര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്ലീവ്സ് ഇതേ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യണം. അതിന് മുൻപായിട്ട് അടിയിലും ഈ ഒരു രീതിയിലായിട്ടൊന്ന് ഫ്രിൽസും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്കിനി നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ഒന്ന് കണ്ടു നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഈ ഒരു ഫ്രോക്കൊക്കെ എടുക്കുന്നത്. അത്യാവശ്യത്തിന് ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ സ്ലീവ്സ് ആയാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കി നോക്കണേ.